ഹായ്, അസ്സലാമു അലൈക്കും.
എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പം ഇന്ന് വന്നിട്ട് ഒരു മുട്ട ബജിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നമ്മൾ മുളക് അതേ ആ ഒരു സെയിം
ബജി, മുട്ട അതേ ആ ഒരു സെയിം നമ്മൾ ഹോട്ടലിൽ നിന്ന് വാങ്ങുന്ന അതേ ടേസ്റ്റ്
വാങ്ങി കഴിക്കില്ല, തട്ടുകടയിലൊക്കെ വാങ്ങി കഴിക്കുന്ന അതേ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ഞാനിതാ കടലമാവ് ഇതാ ഇത് ഇത്ര പോകുന്നൊരു ബൗളിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. ഏകദേശം വരികയാണെങ്കിലൊരു 100 ഗ്രാമൊക്കെ ഉണ്ടാവും. പിന്നെ 3 ടേബിൾ സ്പൂണോളം പുട്ടുപൊടിയാണ് കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന പുട്ടുപൊടിയില്ല, തരിതരിപ്പായിട്ടുള്ള അതാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ കാൽ ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഒരു കളറിന് വേണ്ടിയിട്ടാണ്. പിന്നെ നമുക്ക് ബേക്കിംഗ് പൗഡറാണ് വേണ്ടത് കേട്ടോ. കാൽ ടീസ്പൂണോളം ബേക്കിംഗ് പൗഡറും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് കുറച്ച് വെള്ളം ഇങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം ഇതാ ഇതുപോലെ കുറച്ച് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഒന്നിങ്ങനെ ഇതാ ഇതുപോലെ ഇളക്കി കൊടുത്തിട്ട് വീണ്ടും ഒഴിച്ച് കൊടുക്കുക. അതുപോലെ ആക്കിയിട്ട് നമുക്കൊരു പഴംപൊരിയുടെയൊക്കെ ആ ഒരു മാവില്ലേ അതുപോലെയായിട്ട് കിട്ടണ്ടേ. അപ്പോൾ പഴംപൊരിക്കൊക്കെ നോക്കുമ്പോൾ നമ്മൾ കുറച്ച് ഇങ്ങനെ തിക്കായിട്ടല്ലേ അതേപോലെ തന്നെ കിട്ടണം. അപ്പോൾ ഞാൻ ഈ ഒരു സ്പൂൺ വെച്ചിട്ട് ചെയ്യാൻ പറ്റൂല കേട്ടോ നമുക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ വേറെ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് ഇതാ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അതാ ഞാൻ റെഡിക്കന്നെ ആക്കി എടുത്തിട്ടുണ്ട്. കട്ടകളൊക്കെ ഉടച്ചിതാ ഇതുപോലെ ആക്കി എടുത്തിട്ട് നമ്മളൊരു 10 മിനിറ്റോളം ഒന്ന് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു ബേക്കിംഗ് പൗഡറൊക്കെ ഒന്ന് ഇതായിട്ടൊന്ന് പൊങ്ങി വരിക മാവ്. എന്നിട്ട് ഞാൻ ഇതാ 5 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ, ചെറിയ പീസാക്കിയിട്ട്. ഒരു മുട്ട 4 പീസാണ് കേട്ടോ. നമ്മൾ കുറേ ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ആക്കിയാൽ മതി, പ്രശ്നമില്ല, അത് വലുതായി വരും. എന്നിട്ട് ഇതാ ആ ഒരു മാവിൽ മുക്കിയിട്ട് തിളച്ച എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എണ്ണ നന്നായിട്ട് ചൂടായിട്ട് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് കുറച്ച് ചെറിയ തീയിലാക്കി വെച്ചിട്ട് ഇതാ ഇതുപോലെ മറിച്ചിട്ട് കൊടുത്തിട്ട് വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇത് കാണുമ്പോൾ ഭയങ്കര ഇങ്ങനെ ഒരു ഉറപ്പായിട്ടൊക്കെ കാണും, പക്ഷേങ്കിൽ നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ ഒന്ന് ചൂടാറി വരുമ്പോൾ. അപ്പോൾ ഈ മാവ് മാത്രം വെന്താൽ മതിയല്ലോ, അതുകൊണ്ട് ഞങ്ങൾ തീ കുറച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുക. ഇതുപോലെ കുറേ പീസ് കിട്ടും കേട്ടോ നമ്മൾ മുട്ട അങ്ങനെ ആക്കുമ്പം. പക്ഷെ നല്ല വലുത് തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാട്ടോ കഴിക്കാൻ. ഇപ്പോൾ റമദാനിലൊക്കെ നമുക്ക് വൈകുന്നേരത്തിന് എന്തെങ്കിലും മുട്ടയാണല്ലോ, കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പം പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബായ്.